ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിന് ഉത്തർപ്രദേശിലെ അലഹബാദിലെ ഒരു അതിസമ്പന്ന കുടുംബത്തിൽ ജനിച്ചു. അച്ഛൻ മോത്തിലാൽ നെഹ്‌റുവും അമ്മ സ്വരൂപ് റാണിയുമായിരുന്നു. അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസം ഇന്ത്യയിൽ നിന്നും ഉപരിപഠനം ഇംഗ്ലണ്ടിൽ നിന്നും പൂർത്തിയാക്കി. ബാരിസ്റ്റർ ബിരുദം നേടിയ അദ്ദേഹം തിരികെ ഇന്ത്യയിൽ വന്ന് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അലഹബാദ് ഹൈക്കോടതിയിൽ വക്കീലായി പ്രാക്ടീസ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കമല കൗളിനെ വിവാഹം ചെയ്തു. അതേ വർഷം I N സിയുടെ ലക്നൗ സമ്മേളനത്തിൽ വച്ച് ഗാന്ധിജിയെ കണ്ടുമുട്ടി. തുടർന്ന് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ വിവിധ കുറ്റങ്ങൾ ചുമത്തി ഒമ്പത് തവണ അദ്ദേഹത്തെ ജയിലിലടച്ചിട്ടുണ്ട്. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്രാവലോകനം, ആത്മകഥ എന്നിവ രചിച്ചിട്ടുണ്ട്. ജയിലിൽ വച്ച് നെഹ്‌റു തന്റെ മകൾ ഇന്ദിരക്ക് എഴുതിയ കത്തുകൾ ഉൾ ഉൾക്കൊള്ളിച്ചതാണ് ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്ന ഗ്രന്ഥം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ നെഹ്‌റു ആദ്യ പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച രാത്രിയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം എ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി വളരെ പ്രസിദ്ധമാണ്. നീണ്ട പതിനേഴ് വർഷം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ രാഷ്ട്രം ഭാരതരത്നം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മെയ് ഇരുപത്തി ഏഴിന് പ്രധാനമന്ത്രിയായിരിക്കെ തന്നെയാണ് നെഹ്‌റു അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പതിനാല് ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നു. കുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെട്ട നെഹ്‌റുവിനെ ചാച്ചാജി എന്ന് നാം സ്നേഹത്തോടെ വിളിക്കുന്നു.